കർത്താവായ ദൈവത്തിൻ്റെ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ യൂട്യൂബിലൂടെ ദൈവിക സന്ദേശം കേൾക്കുന്ന എല്ലാവർക്കും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം അറിയിച്ചു കൊള്ളുന്നു. ഈ തിരുവചനം നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും അനുഗ്രഹമായി മാറിയെങ്കിൽ മറ്റുള്ളവർക്കും കൂടെ ഷെയർ ചെയ്യുവാൻ കർത്താവായ ദൈവത്തിൻ്റെ നാമത്തിൽ അപേക്ഷിക്കുകയാണ്. രണ്ട് ദിനവൃത്താന്തം മുപ്പതാം അധ്യായത്തിൻ്റെ എട്ടാം വാക്യം. നിങ്ങളുടെ പിതാക്കന്മാരെ പോലെ നിങ്ങൾ ദുശ്ശാഠ്യം കാണിക്കരുത്, യഹോവയ്ക്ക് നിങ്ങളെ തന്നെ ഏൽപ്പിച്ച് ഏൽപ്പിച്ച് കൊള്ളുവീൻ. അവൻ സദാകാലത്തേക്കും വിശുദ്ധീകരിക്കുന്ന അവൻ്റെ വിശുദ്ധ മന്ദിരത്തിലേക്ക് വന്ന് നിങ്ങളുടെ ദൈവമായ യഹോവയുടെ ഉഗ്രകോപം നിങ്ങളെ വിട്ടുമാറേണ്ടതിന് യഹോ ദൈവത്തെ സേവിപ്പീൻ. Praise the Lord. ഈ തിരുവചനങ്ങൾ നമ്മൾ പഠിച്ചു നോക്കുമ്പോൾ ഇസ്രായേൽ ജനത്തിൻ്റെ പെസഹ ദിനം ആകുന്ന സമയമാണ്. അതുകൊണ്ട് യഹോവയായ ദൈവം ഇസ്രായേൽ ജനത്തോട് വിളിച്ചു പറയുന്നത്, നിങ്ങളുടെ പൂർവിക പിതാക്കന്മാർ കാണിച്ച ദുഷ്സാഠ്യം പോലെ നിങ്ങളാകാതെ നിങ്ങൾ അതിനൊക്കെ പിന്തിരിഞ്ഞ് യഹോവയായ ദൈവത്തിൻ്റെ സന്നിധിയിൽ യഹോവയായ ദൈവത്തിൻ്റെ സന്നിധിയിൽ നിങ്ങളെ ഏൽപ്പിച്ച് കൊടുക്കുകയാണെങ്കിൽ, ഹല്ലേലൂയ, അവൻ സദാകാലത്തേക്ക് വിശുദ്ധീകരിക്കുന്നു. അപ്പോൾ യഹോവയായ ദൈവത്തിൻ്റെ തിരുസന്നിധിയിൽ നമ്മെ ഏൽപ്പിച്ചു കൊടുക്കുമ്പോൾ, അല്ലെങ്കിൽ ഇസ്രായേൽ ജനത്തെ ഏൽപ്പിച്ചു കൊടുക്കുമ്പോൾ, യഹോവയായ ദൈവം വിശുദ്ധീകരിക്കുന്ന യഹോവയായ ദൈവമാണ്. അതുകൊണ്ട് ഈ ദിനങ്ങളിൽ ഹല്ലേലൂയ, ഇവിടെ ഇസ്രായേൽ ജനത്തിൻ്റെ പൂർവിക പിതാക്കന്മാരുടെ ദുർസാഠ്യങ്ങളുടെ ആ പ്രകാരം നമ്മൾ ജീവിക്കാതെ, ഹല്ലേലൂയ, ദൈവസന്നിധിയിൽ ദൈവത്തിൻ്റെ ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് നമ്മെ ഏൽപ്പിച്ചു കൊടുത്ത് നമ്മെ വിശുദ്ധീകരിച്ച് നാം ദൈവത്തിൻ്റെ അടുക്കലേക്ക് അടുക്കുകയാണെങ്കിൽ തീർച്ചയായും യഹോവയായ ദൈവം നമ്മുടെ ജീവിതത്തിൽ വലിയവ ചെയ്യുവാൻ തക്കവണ്ണം ഇടയായിത്തീരും. ഇവിടെ പറയ ഇവിടെ പറഞ്ഞിരിക്കുന്ന സദാകാലത്തേക്ക് വിശുദ്ധീകരിക്കുന്നു. അവൻ്റെ വിശുദ്ധ മന്ദിരത്തിലേക്ക് വന്ന് നിങ്ങളുടെ ദൈവമായ യഹോവയുടെ ഉഗ്രകോപം നിങ്ങളെ വിട്ടുമാറും. Praise the Lord. വിശുദ്ധീകരിച്ചത് മാത്രമല്ല, അവ അടുത്തത് പറയുന്നത് അവൻ്റെ വിശുദ്ധ മന്ദിരത്തിലേക്ക്, യഹോവയായ ദൈവത്തിൻ്റെ വിശുദ്ധ മന്ദിരത്തിലേക്ക് നമ്മൾ അടുത്ത് ചെല്ലണം. Praise the Lord. അങ്ങനെ അടുത്ത് ചെല്ലുമ്പോഴാണ് ഇസ്രായേൽ ജനത്തിന് മേലുള്ളതായ ഉഗ്രകോപം വിട്ടുമാറിയതുപോലെ നാം വിശുദ്ധീകരിച്ച് ദൈവത്തിൻ്റെ തിരുസന്നിധിയിലേക്ക് നാം അടുത്ത് ചെല്ലുമ്പോൾ നമ്മുടെ ജീവിതത്തിലകത്തുള്ള ഏതെല്ലാം കോപങ്ങളാണ് നമ്മുടെ ജീവിതത്തിലായിരിക്കുന്നത്, ആ കോപങ്ങളൊക്കെയും സ്വർഗീയ പിതാവാ ദൈവം എടുത്തു മാറ്റുവാൻ തക്കവണ്ണം ഇടയായിത്തീരും. ഇവിടെ യഹോവയായ ദൈവത്തിൻ്റെ തിരുസന്നിധിയിൽ ഇസ്രായേൽ ജനം ഹല്ലേലൂയ ഏൽപ്പിച്ചു കൊടുക്കുമ്പോൾ ഹാലലൂയ അവിടെ ജീവിതത്തിന്മേൽ യഹോവയായ ദൈവത്തിൻ്റെ ഉഗ്രകോപം വിട്ടുമാറുമെന്ന് യഹോവയായ ദൈവം ഇസ്രായേൽ ജനത്തോട് പറയുന്നുവെങ്കിൽ ഇന്ന് ഹാലലൂയ ദൈവ പൈതലേ, നാം ദൈവസന്നിധിയിൽ ആയിരിക്കുകയാണെങ്കിൽ പലപ്പോഴും നമ്മൾ പലവിധமான വഴികളിൽ പലവിധமான വഴ ദുർ ദുർ ചിന്തകളുടെയും ദുസ്സാക്ഷികളുടെയും വഴികളിലൂടെ കടന്നു പോകുമ്പോൾ അവിടെയൊക്കെ നാം വഴുതി വീഴുമ്പോൾ ഇവിടെ യഹോവയായ ദൈവം വിളിച്ചു പറയുന്നത് ഒരു കാര്യമുണ്ട്. നിങ്ങൾ യഹോവയായ ദൈവത്തിൻ്റെ തിരുസന്നിധിയിലേക്ക് ഏൽപ്പിച്ചു കൊടുത്ത് ഓ ഹല്ലേലൂയ ദൈവത്തിൻ്റെ അടുക്കലേക്ക് കടന്നു വരുമ്പോൾ യഹോവയായ ദൈവം വിശുദ്ധീകരിച്ച് വിശുദ്ധീകരിക്കുമ്പോൾ നിങ്ങൾ യഹോവയായ ദൈവത്തിൻ്റെ അടുക്കലേക്ക് വരുമ്പോൾ ആ വിശുദ്ധീകരണം കാരണം നിങ്ങളുടെ മേൽ എന്തെല്ലാം രീതിയിലുള്ളതായ ഹല്ലേലൂയ കോപങ്ങളുണ്ടോ ഹാല അതെല്ലാം മാറ്റി യഹോവയായ ദൈവം അനുഗ്രഹിക്കുവാൻ തക്കവണ്ണം ഇടയായിത്തീരും. അതുകൊണ്ട് ഈ ദിനങ്ങളിൽ യഹോവയായ ദൈവത്തിൻ്റെ തിരുസന്നിധിയിൽ നമ്മെ ഏൽപ്പിച്ചു കൊടുക്കുമ്പോൾ സ്വർഗീയ പിതാവായ ദൈവം അനുഗ്രഹിക്കുവാൻ തക്കവണ്ണം ഇടയായിത്തീരും. അതുകൊണ്ട് ഈ ദിനങ്ങളിൽ യഹോവയായ ദൈവത്തിൻ്റെ അടുക്കലേക്ക് നാം അടുത്ത് ചെല്ലാം, നമ്മെ ഏൽപ്പിച്ചു കൊടുക്കുക. കർത്താവേ, എന്നെ ഏൽപ്പിച്ചു തരികയാണ്, എൻ്റെ ജീവിതത്തിൽ എൻ്റെ സ്വർഗം വലിയവ ചെയ്യണമേ എന്ന് ദൈവത്തോട് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ, ഓ ദൈവത്തോട് നമ്മൾ അടുക്കുമ്പോൾ സ്വർഗീയ പിതാവായ ദൈവം നമ്മളെ അനുഗ്രഹിക്കുവാൻ തക്കവണ്ണം ഇടയായിത്തീരും. ഇവിടെ hallelujah, praise the Lord, hallelujah. ഉഗ്രകോപം നിങ്ങളെ വിട്ടുമാറേണ്ടതിന് അവനെ സേവിപ്പീൻ, യഹോവയായ ദൈവത്തെ സേവിപ്പൻ. ഈ നാളുകളിൽ ഹല്ലേലൂയ ദൈവത്തോട് ഏറ്റവും കൂടുതലായി നമ്മൾ അടുക്കുമ്പോൾ ദൈവ പൈതലേ, നമ്മുടെ ജീവിതത്തിൽ ഹാ നാം അറിഞ്ഞോ അറിയാതെയോ ചെയ്ത് ചെയ്യുന്നതായ തെറ്റുകൾക്ക് സ്വർഗീയ പിതാവായ ദൈവം ഹല്ലേലൂയ ആ തെറ്റുകളെ മാറ്റി hallelujah, praise the Lord, hallelujah നമ്മെ വിശുദ്ധീകരിച്ച് ദൈവത്തോട് കൂടുതലായി അടുക്കുവാൻ തക്കവണ്ണം ഇടയായിത്തീരും. അതുകൊണ്ട് ഈ ദിനങ്ങളിൽ കർത്താവ് വചനം വായിക്കുന്നുണ്ട്. കർത്താവായ ദൈവത്തിൻ്റെ ആ രക്തത്താൽ, കുഞ്ഞാടിൻ്റെ രക്തത്താൽ ശുദ്ധീകരിച്ചതുപോലെ ഈ ദിനങ്ങളിൽ യഹോവയായ കർത്താവായ ദൈവത്തിൻ്റെ രക്തത്താൽ നമ്മെ ശുദ്ധീകരിച്ച് ദൈവത്തിൻ്റെ അടുക്കലേക്ക് നാം ചെല്ലുകയാണെങ്കിൽ തീർച്ചയായും ഹല്ലേലൂയ നമ്മെ ഏൽപ്പിച്ചു കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ എവിടെല്ലാം പാപങ്ങളുണ്ടോ ആ പാപങ്ങളൊക്കെയും നീക്കുപോക്കിട്ട് ഓ ഹല്ലേലൂയ നമ്മെ വഴി നടത്തുവാൻ തക്കവണ്ണം ഇടയായിത്തീരും. അതുകൊണ്ട് ഈ ദിനങ്ങൾ നമ്മെ ഏൽപ്പിച്ചു കൊടുക്കാം. ഈ തിരുവചനങ്ങളാൽ കർത്താവ് ദൈവം നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ, ആമേൻ.